അശ്വിന്റെ വരവോടെ കൃഷ്ണകുമാറിനും സിന്ധുവിനും ഒരു മകനെ ലഭിച്ച സന്തോഷമാണ്. അഹാനക്കും സഹോദരിമാർക്കും സഹോദരനെ കിട്ടിയ സന്തോഷവും. മരുമകനായിട്ടല്ല, മകനായിട്ടാണ് സിന്ധുവും കൃഷ്ണകുമാറും ഹൃദയം കൊണ്ട് സ്വീകരിച്ചിരിക്കുന്നതെന്ന് ദിയയുടെ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളും പങ്കുവെക്കുന്ന വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. തിരുവോണ ദിനത്തിൽ അശ്വിന് മുണ്ടെടുത്തു കൊടുത്തതുപോലും കൃഷ്ണകുമാറാണ്. ദിയയുടെ തിരുവോണ സ്പെഷ്യൽ വ്ളോഗിലെ ആ ഭാഗമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റെടുത്തതും ഇമോഷണലായി കണ്ടതും. വിവാഹത്തോടെ അശ്വിനും ദിയയും തിരുവനന്തപുരത്ത് ദിയയുടെ വീടിനോട് ചേർന്നുള്ള പുതിയ ഫ്ളാറ്റിലാണ് താമസം മാറിയത്. എങ്കിലും ഒട്ടുമിക്ക സമയവും ഇരുവരും വീട്ടിൽ തന്നെയാണ്. ഇപ്പോഴിതാ ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ചർച്ചയാകുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അശ്വിൻ വീട്ടിലിരുന്നാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അശ്വിന് ദിയയെ ബിസിനസ്സിൽ സഹായിക്കാനും കഴിയുന്നുണ്ട്. ദിയ പങ്കിട്ട പുതിയ വീഡിയോയിൽ ജോലിക്കിടയിലും സമയം കണ്ടെത്തി അഹാനയുമായി വിശേഷങ്ങൾ പങ്കിടുന്ന അശ്വിനാണുള്ളത്. തന്നേക്കാൾ കൂടുതൽ അഹാനയോട് സംസാരിക്കാറുള്ളത് അശ്വിനാണെന്ന് തനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുമെന്നും ദിയ വീഡിയോക്കൊപ്പം കുറിച്ചു. അശ്വിന്റെ വരവോടെ ഒരു സഹോദരനെ കിട്ടിയ പ്രതീതിയാണ് അഹാനക്ക്. മുമ്പും ദിയ പങ്കിട്ടിട്ടുള്ള വീഡിയോകളിൽ അഹാനയുമായുള്ള അശ്വിന്റെ ബോണ്ടിംഗ് വ്യക്തമായിരുന്നു. വീട്ടിലെ മൂത്ത കുട്ടിയായതുകൊണ്ട് തന്നെ അഹാനക്ക് സഹോദരിമാരോടും മറ്റു കുടുംബാംഗങ്ങളോടുമുള്ള സ്നേഹത്തിന് മറ്റുള്ളവരെ അപേക്ഷിച്ച് അളവ് കൂടുതലാണ്. ദിയയുടെ വിവാഹ ദിവസം ഏറ്റവും ഇമോഷണലായത് അഹാനയായിരുന്നു.